Spotlight.
Shoot out at Spotlight.
പേര് ടൊവിനോ തോമസ്.
അതെ, കുറേ പേരുകളുണ്ട്, ഇരട്ടപ്പേരുകൾ കുറേ ഉണ്ട്.
ഇരട്ട പേര്?
പറയാൻ കൊള്ളാവുന്നത് കോളേജിലൊക്കെ ഈ മുടിയൊക്കെ വളർത്തി ശരീരമൊക്കെ അത്യാവശ്യം നന്നായി നടന്ന കാരണമുണ്ട് ടാർസൻ എന്നൊരു വിളിപ്പേരുണ്ടായിരുന്നു.
ആഹാ,
ആ പിന്നെ എല്ലാത്തിലും വലിഞ്ഞു കയറുന്ന സ്വഭാവമൊക്കെ ഉണ്ട്. അപ്പോൾ ടാർസൻ ആ അത് മതി.
ഇനി ഉണ്ടോ?
ആ പിന്നെ അത് പറയാൻ കൊള്ളാത്ത പേരുകളൊക്കെ ഉണ്ട്.
ശരി, അറിയാവുന്ന ഭാഷകൾ?
ആ malayalam അറിയാം, ഇംഗ്ലീഷ് കുറച്ച് ഒരു പരിധി വരെ അറിയാം, തമിഴ് അറിയാം അത്യാവശ്യം നന്നായിട്ട്, ഹിന്ദി ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനുള്ള ഹിന്ദിയൊക്കെ അറിയാം.
രണ്ടായിരത്തി പതിനാറിലെ new സെൻസേഷണൽ ഹീറോ അവാർഡിന് അർഹനായിട്ടുള്ള ഒരാളെ പറയൂ. ടൊവിനോന്റെ ഒരു കണക്കിൽ ഒരിക്കൽ കിട്ടിയതല്ലേ ഇത്?
ആ അപ്പം എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ. ഞാനല്ലേ?
ടൊവിനോ അല്ലെങ്കിൽ
ആ ഞാനല്ലെങ്കിലോ ഞാനാണല്ലോ.
ടൊവിനോനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ ആർക്ക് കൊടുക്കാം ആ അവാർഡ്?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പെർഫോമൻസ് ആയിരുന്നു കമ്മട്ടിപ്പാടത്തിലെ മണികണ്ഠൻ ആചാരി. അത് new സെൻസേഷൻ ആയിരുന്നു.
ഹീറോയിൻ അവാർഡ് കൊടുക്കുകയാണെങ്കിലോ?
അനുരാഗ് കരിക്കമ്പളത്തിലെ രജീഷ് ഭയങ്കര രസമായിട്ട് ചെയ്തായിട്ട് തോന്നിയിട്ടുണ്ട് ആ ക്യാരക്ടർ.
ടൊവിനോയുടെ ഇഷ്ടത്തിൽ multi star movies or single starrer, which would you choose?
രണ്ടും നല്ലതാണ്. ചില സമയത്ത് സോളോ ഹിറ്റുകൾ ഇല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പക്ഷേ എൻജോയ്മെന്റ് എന്ന് പറയുന്നത് എപ്പോഴും മൾട്ടി സ്റ്റാറാണ്. അത് നമ്മളൊരു സിനിമ ഒറ്റയ്ക്ക് ഷോൾഡർ എടുക്കേണ്ടിയും വരില്ല. അപ്പോൾ രണ്ടും രണ്ട് രീതിയിൽ ആവശ്യമുള്ളതാണ്. മൾട്ടി സ്റ്റാർ സിനിമകൾ മാത്രം ചെയ്തിട്ടും സർവൈവ് ചെയ്ത് പോകാൻ പറ്റില്ല.
എന്നാലും നമുക്ക് പ്രിഫർ ചെയ്യാലോ, നമ്മൾ മനുഷ്യന്മാരല്ലേ, നമുക്ക് പറയാലോ എനിക്ക് ചെയ്യാൻ ഇഷ്ടം അതാണ്, പക്ഷെ വരുന്ന ഇതാണെന്ന് പറയാലോ.
എനിക്ക് മൾട്ടി സ്റ്റാർ ഭയങ്കര ഇഷ്ടമാണ്.
പാട്ടിന്റെ കാര്യത്തിൽ remix version or original version?
Original. എനിക്ക് പാട്ടിൻ്റെ കാര്യത്തിലല്ല, എല്ലാത്തിലും original.
What would you choose, promising roles or bank balance?
Promising roles, bank balance വരും. Money is just a by product.
The biggest turn off in a girl?
Faking എന്താണോ അതായിരിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും സൗന്ദര്യം.
ആ,
അത് ആ ആണിൻ്റെ ആണെങ്കിലും പെണ്ണിൻ്റെ ആണെങ്കിലും.
ഗിവൺ എ ചാൻസ് ചെയ്യാൻ ഇഷ്ടം സൂര്യമാനസത്തിൽ മമ്മൂക്ക ചെയ്ത ക്യാരക്ടറാണോ ചാന്ത് പൊട്ടിൽ ദിലീപ് ചെയ്ത ക്യാരക്ടറാണോ?
ആ സൂര്യമാനസത്തിൽ മമ്മൂക്ക ചെയ്തിട്ടുള്ളത് ഭയങ്കര അടിപൊളി പരിപാടിയാണ്.
ആ,
അത് ചെയ്താൽ നന്നാവാം, അത് ചെയ്ത് നന്നാക്കാൻ പറ്റുമെന്ന് നോക്കിയാൽ കൊള്ളാം. ദിലീപേട്ടൻ ചെയ്തിട്ടുള്ള മറ്റേതെന്ന് വെച്ചാൽ ദിലീപേട്ടൻ ഭയങ്കര ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാനായിട്ട് ചെയ്ത് അലമ്പാക്കേണ്ട കാര്യമില്ല.
വെറുതെ കോല് വാങ്ങിക്കണ്ട.
പിന്നെ അത് എളുപ്പമല്ല ചെയ്യാനായിട്ട്. അത് ഭംഗിയാക്കിയതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് കുറച്ച് നാളത്തേക്ക് പുള്ളിക്ക് അതിൽ നിന്ന് പുറത്തിറങ്ങാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. വെറുതെ എന്തിനാ അങ്ങനെയൊക്കെ.
ടൊവിനോ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സുന്ദരിയായിട്ടുള്ള പെൺകുട്ടികൾ കൂടുതൽ സിനിമയിലാണോ ജീവിതത്തിലാണോ?
ആ ജീവിതത്തിലാണ്. സിനിമയിലാണെങ്കിലും മേക്കപ്പ് ഇല്ലാതെ അഭിനയിക്കുന്ന കുട്ടികളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഭംഗി തോന്നുന്നു.
Spotlight.